ഈ ഞാൻ വീഡിയോ ഇടുമ്പോൾ അതിന്റെ താഴെ ഇരുന്നുകൊണ്ട് ഈ എന്നെ പുലഭ്യം പറഞ്ഞുകൊണ്ടും ആക്രോശിച്ചുകൊണ്ടും ഒക്കെ കമന്റ് ഇടുന്ന ആൾക്കാർ ഒരു കാര്യം ശ്രദ്ധിച്ചോണേ. നിങ്ങൾ ഒളിഞ്ഞിരുന്ന് കമന്റ് ഇട്ടാലും അത് എനിക്കെതിരെ ഉള്ള ആക്രോശവും അധിക്ഷേപമാണെന്നുള്ള കാര്യം വ്യക്തമായിട്ടറിയാം. ദേ ഈ രണ്ട് സാധനം ഒന്ന് നോക്കണേ. കേരള സർക്കാരിന്റെ ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷനുണ്ട്, കേരള ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുമുണ്ട്. ഒന്ന് പരിശോധിച്ചിട്ട് ഇനി മുതൽ കമന്റ് ഇടുമ്പോൾ ഒന്ന് നോക്കിക്കോണം. എന്നെപ്പറ്റി അറിയാമല്ലോ, അംഗവൈകല്യം സംഭവിച്ച ആളാ. ഈ വികലാംഗർക്ക് ഒരുപാട് പ്രിവിലേജസ് നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും നാൾ നിങ്ങൾ കമന്റ് കേട്ട് ഞാൻ വെറുതെ തമാശ എടുത്താ, പിള്ളേരല്ലേ, നിങ്ങൾക്കൊന്നും ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് മാത്രം ഒരു പേപ്പറിൽ ഒരു പരാതി കൊടുത്താലേ കേരള പോലീസ് വെറും വിഡ്ഢികളൊന്നുമല്ല, നീയൊക്കെ എവിടെ ഇരിക്കുന്ന എന്നുള്ള കാര്യം തപ്പിയെടുക്കും എന്നുള്ള കാര്യം അറിയാമല്ലോ. അതുകൊണ്ട് ഇനിയും ഒന്ന് സൂക്ഷിച്ചും കണ്ടുമൊക്കെ കമന്റൊക്കെ ഇട്ടു നമുക്ക് പറഞ്ഞ് രസിക്കാം. ഞാൻ നിങ്ങൾക്ക് അനുവാദം തന്നാ, ഞാൻ പണ്ടേ പറഞ്ഞല്ലോ, എനിക്കെടുത്ത് നിങ്ങളെ കളയാം. നിങ്ങളും ഇരിക്കട്ടെ, നിങ്ങൾ ഇതിന്റെ ഈ സമൂഹത്തിന്റെ ഒരു ഭാഗം, അതുകൊണ്ടാണ്. അപ്പം കൂടുതൽ കാര്യങ്ങൾ വീണ്ടും പറഞ്ഞു തരാം.